യുഡിഎഫ് ഉപ്പുതറ പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം പ്രവർത്തകർ പോലും യുഡിഎഫ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ അയ്യന് പോലും രക്ഷയില്ലെന്ന അവസ്ഥയിലാണ്. പണമുണ്ടാക്കലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും കഴിഞ്ഞ 10 വർഷമായി പണം ലഭിക്കാത്ത ഒന്നും നടത്തിയിട്ടില്ലെന്നും ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞു.
വർഷത്തെ പിണറായി വിജയന്റെ ഭരണം നമ്മുടെ സംസ്ഥാനത്തെ ആ നിലയിൽ കൊണ്ടുപോയി എത്തിച്ചു. കമന്ന് വീണാൽ കാപ്പണം, അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുതിയ അവരുടെ സിദ്ധാന്തം എന്ന് പറയുന്നത്. കമന്ന് വീണാൽ കാപ്പണം. പണം കിട്ടാത്ത ഒരു കച്ചവടവും കഴിഞ്ഞ 10 വർഷത്തിലൂടെ നടത്തിയിട്ടില്ല. ഏറ്റവും അവസാനം നമ്മൾ ശബരിമല അയ്യനെ പോലും വിട്ടില്ല അവന്മാര്. അത്ഭുതപ്പെടുത്തുകയാണ്, അത്ഭുതപ്പെടുത്തുകയാണ്. സത്യം പറഞ്ഞാല് ആ കാര്യത്തിന്റെ വാർത്തകൾ ആദ്യം പുറത്തു വന്നപ്പോൾ നമ്മളാരും ഇത് വിശ്വസിച്ചില്ല കേട്ടോ. സത്യത്തെ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ ഓർത്തു സാധാരണയൊക്കെ അയ്യപ്പ.
ഉപ്പുതറയിൽ പതിവിന് വിപരീതമായി തർക്കമില്ലാതെയാണ് യുഡിഎഫ് ഉപ്പുതറ പഞ്ചായത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. നാമനിർദ്ദേശ പത്രികയും സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കിയ ശേഷവുമാണ് പഞ്ചായത്ത് കൺവെൻഷനിലേക്ക് കടന്നത്. പഞ്ചായത്ത് കൺവെൻഷൻ ഉപ്പുതറ എസ്എൻഡിപി ഹാളിലാണ് സംഘടിപ്പിച്ചത്. കൺവെൻഷന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു. മുൻ ഭരണസമിതിയിൽ അംഗമായിരുന്നവർക്കും പുതുമുഖങ്ങൾക്കും അവസരം നൽകിയാണ് മത്സരിക്കുന്നത്. മത്സരത്തിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സ്വീകരിക്കേണ്ട നിലപാടുകൾ വിശദീകരിക്കാനാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ സാബു വേങ്ങവേലി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
ബഹുമാനപ്പെട്ട ബിജുമോള്, നമ്മുടെ ഇവിടുത്തെ മുൻ എംഎൽഎ ബിജിമോള് പറഞ്ഞു, ഇത് കെട്ടിയിറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഇവിടെ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കാൻ ഉപ്പുതറ ഇവിടെ ഈ ഡിവിഷനിൽ എത്തിയിരിക്കുന്നതെന്നാണ് അത് ആ സഖാവ് പറഞ്ഞത്. നമുക്കിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, ടോണി എന്ന് പറയുന്ന ഈ വ്യക്തിത്വം സമര പോരാട്ടങ്ങളിൽ കൂടിയും അതുപോലെ തന്നെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനും അതുപോലെ കെഎസ്യുവിലും കൂടെ കടന്നു വന്ന നിരന്തരമായ സമര പോരാട്ടങ്ങളിൽ കൂടിയും അതുപോലെ തന്നെ ജയിൽവാസം അനുഷ്ഠിച്ച് ഈ കോൺഗ്രസ് പാർട്ടിക്ക് അഭിമാനകരമായിട്ട് കാഴ്ചവെക്കാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥിയാണ് നമ്മുടെ ഈ ഡിവിഷനിലെ.
യോഗത്തിൽ നേതാക്കളായ അഡ്വക്കേറ്റ് സിറിയക് തോമസ്, ജോർജ് ജോസഫ് പടവിൽ, അഡ്വക്കേറ്റ് അരുൺ പൊടിവാറ, ഘടകകക്ഷി നേതാക്കൾ, പ്രവർത്തകർ, ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.